അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റ് സ്കൂൾ തല മത്സരങ്ങളുടെ ജില്ലാതല ഉദ്ഘാടനം കൂട്ടാർ SNLP സ്കൂളിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ദേശാഭിമാനി അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റ് സീസൺ 14 സ്കൂൾ തല മത്സരങ്ങൾക്കാണ് തുടക്കമായത്. 7 സബ് ജില്ലകളിൽ നിന്നായി 500-ലേറെ സ്കൂളുകളിലെ ആയിരക്കണക്കിനാണ് പരിപാടിയുടെ ഭാഗമാകുന്നത്. കൂട്ടാർ SNLP സ്കൂളിൽ നടന്ന ഉദ്ഘാടന യോഗത്തിൽ പ്രധാന അധ്യാപിക അനില എസ് മോഹനൻ സ്വാഗതവും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻകുമാർ പരിപാടി ഉദ്ഘാടനവും നിർവഹിച്ചു. ഉടുമ്പൻചോല താലൂക്ക് വികസന സമിതി അംഗം VC Anil അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ദേശാഭിമാനി ബ്യൂറോ ചീഫ് KT Rajeev പദ്ധതി വിശദീകരിച്ച് സംസാരിച്ചു.
ആ കുട്ടിക്ക് വലിയ പ്രൈസാണ്, 1 ലക്ഷം രൂപയും രണ്ടാം സ്ഥാനത്ത് വരുന്ന കുട്ടിക്ക് 50,000 രൂപയും. ഇത് നാല് തലത്തിലും കൊടുക്കുന്നതാണ്, LP, UP, high school, higher secondary. ഇത്തവണത്തെ പരിപാടിയുടെ ഒരു പ്രത്യേകത, അക്ഷരമുറ്റം പ്രശ്നോത്തരിയുടെ ഒരു പ്രത്യേകത, നമ്മൾ ഇതിനോടനുബന്ധിച്ച് ഹയർ സെക്കൻഡറി തലത്തിൽ, നിങ്ങളുടെയൊക്കെ ചേട്ടന്മാർ പഠിക്കുന്ന ഹയർ സെക്കൻഡറി സ്കൂൾ തലത്തിൽ നമ്മൾ പ്രസംഗ മത്സരവും അതുപോലെ തന്നെ ശാസ്ത്ര ടാലന്റ് മത്സരവും നടത്തുന്നു. എന്തായാലും ഞങ്ങളൊക്കെ പഠിച്ച, ഞാൻ ഈ സ്കൂളിലാണ് പഠിച്ചത്. ഇപ്പോ രണ്ടും മൂന്നും തലമുറകളിൽപ്പെട്ട കുട്ടികളാണ് ഇന്ന് പഠിക്കുന്നത്.
KSTA സംസ്ഥാന കമ്മിറ്റി അംഗം KN Shajimon, PTA president Jerin Kalleparambil, അക്ഷരമുറ്റം ജില്ലാ കോർഡിനേറ്റർ MP Sivaprasad എന്നിവർ സംസാരിച്ചു. News bureau, Udumbanchola.